ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുന്നു. Olympuss സ്വാധ്യായത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിലെ പതിനാറാമത്തെ പാഠം സാമൂഹ്യ പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞു. അതിന്റെ തുടർച്ച തന്നെയാണ്. ആ സാമൂഹ്യ പ്രവർത്തനം എന്നുള്ളത് കൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ എവിടെയാണ് എത്തുന്നത് അല്ലെങ്കിൽ എവിടെയാണ് എത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മളൊന്ന് സംസാരിക്കുന്നത്. പറയുന്നത് ഇങ്ങനെ: Systemic transformation is the foremost destiny of all social actions. എന്താണ് വ്യവസ്ഥ പരിവർത്തനം? സാമൂഹ്യ പ്രവർത്തനം സമഗ്രവും ഫലവത്തുമായി നടക്കണമെങ്കിൽ അവിടെ ഉണ്ടാകേണ്ടത് ഒരു വ്യവസ്ഥാ മാറ്റമാണ്. ഒരു വ്യവസ്ഥയെ മാറ്റി മറ്റൊരു വ്യവസ്ഥയെ സ്ഥാപിക്കുക എന്നത് പ്രായോഗികമായി ശരിയാകില്ല എന്നതിനാൽ വ്യവസ്ഥാ പരിവർത്തനമാണ് സാധ്യം. വ്യവസ്ഥാ മാറ്റത്തെ വിളിക്കുന്ന മറ്റൊരു പേരാണ് വിപ്ലവം. ലോകത്ത് ഒട്ടേറെ വിപ്ലവങ്ങൾ നടക്കുകയും ലോകം പല പരിവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹരിതം, അരുണം, ധവളം, ശ്യാമം എന്നിങ്ങനെ പല വർണ്ണനാമങ്ങളിൽ ഉണ്ടായിട്ടുള്ള വിപ്ലവങ്ങൾ കൃഷി, രാഷ്ട്രീയം, ഉൽപാദനം, വ്യവസായം തുടങ്ങിയ പലയിടങ്ങളിൽ നടന്നതിനാലും അവയുടെ ഗുണഭോക്താക്കളും നിയന്ത്രകരും സർവസ്വേച്ഛാധികാരികൾ മാത്രമായതിനാലും ഇവയൊന്നും ജീവിത സുസ്ഥിതിയെ മെച്ചപ്പെടുത്തുന്നതായിരുന്നില്ല. അവിടെയാണ് ജീവിതത്തെ മുഴുവനായും ഒരുമിച്ച് കാണുന്ന ഒരു സമഗ്ര വിപ്ലവം വേണ്ടി വരുന്നത്. സുസ്ഥിര ജീവിത ബോധ്യവും ചിന്തയും പഠനവും പ്രയോഗവും കൈചൂണ്ടുന്ന സമഗ്ര വിപ്ലവ ലക്ഷ്യമത്രേ ഇക്കോ സ്റ്റേറ്റ്. ഇത്തരമൊരു സമഗ്ര വിപ്ലവം അട്ടിമറിയിലൂടെയല്ല, ആഴ പരിസ്ഥിതിക അവബോധത്തിലൂടെയും ഏകീ മാനസത്തിലൂടെയും കാലങ്ങളെടുത്താണ് സംഭവിക്കുക. ഇതാണ് സാമൂഹ്യ പ്രവർത്തനത്തിന്റെ, സാമൂഹ്യ പരിണാമത്തിന്റെ ഒരു ഒരു ഔട്ട്പുട്ട് ആയി ഉണ്ടാകേണ്ടത്. സാമൂഹ്യ പ്രവർത്തനം എന്നുള്ള രീതിയിൽ നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന ഓരോ കാര്യവും സമൂഹത്തിന് സുസ്ഥിതി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. സുസ്ഥിതി വെച്ചാൽ സുസ്ഥിരത എന്നുള്ള അർത്ഥത്തിൽ നല്ല സ്ഥിതി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഈ നല്ല സ്ഥിതി എന്നുള്ളത് എവിടെയാണ് ഫലമുണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇപ്പോ താൽക്കാലികമായിട്ട് തൽക്ഷണികമായിട്ടുള്ള ഒരു ഒരു കേവല സേവനം നൽകിയാലും അവിടെ അവർ അവിടെ ഒരു ഒരു സൗഖ്യമുണ്ടാവും, തൽക്കാലത്തേക്ക് ഒരു ആനന്ദം ഉണ്ടാവും. ഈ താൽക്കാലിക ആനന്ദമല്ല സ്ഥിരമായിട്ട് വേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോ വ്യക്തിഗതമായിട്ടോ ഭരണതലത്തിലോ അല്ലെങ്കിൽ പ്രാകൃതിക തലത്തിലോ ഉണ്ടാകേണ്ടുന്ന മാറ്റം ഉണ്ടല്ലോ. ഇതാണ് സേവനം കൊണ്ടുണ്ടാകുന്നതെങ്കിൽ അതിൽ പ്രാകൃതിക മാറ്റം ഉണ്ടാകുമ്പോൾ മാത്രമേ സമഗ്രമായും സ്ഥിരമായുമുള്ള ഒരു ഒരു സുസ്ഥിതി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പോ സമഗ്ര സുസ്ഥിതി ഉണ്ടാക്കുക എന്നതിന് വേണ്ടിയിട്ട്, സമഗ്ര സുസ്ഥിതി ഉണ്ടാകുന്ന സമയത്ത് വെച്ചാൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തികൾക്കും സൗഖ്യമുണ്ടാകും, പിന്നെ ഭരണ സംവിധാനത്തിനും സൗഖ്യമുണ്ടാകും, സമഗ്രമായി തന്നെ സുസ്ഥി ആ സുസ്ഥിരമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ആ സമഗ്ര സുസ്ഥി സുസ്ഥിതി ഉണ്ടാകുവാൻ വേണ്ടിയുള്ള ആ ഒരു സമഗ്ര വീക്ഷണം, സമഗ്ര സമീപനം, സമഗ്രമായ പ്രായോഗിക പദ്ധതികൾ ഇവയെല്ലാമാണ് സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥ എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തു വന്നതാണ്. അപ്പോ അവിടെയാണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നൊരവസ്ഥ. ഈ ഒരു ഒരു സാമൂഹ്യ പ്രവർത്തനം കൊണ്ട് ആ ഇവിടെ ഉണ്ടാകുന്ന ഒരു വ്യവസ്ഥാ മാറ്റമാണ്. വ്യക്തിയുടെ വ്യവസ്ഥയിലാണെങ്കിലും ശരി, വ്യക്തി അനുഷ്ഠിക്കുന്ന ഒരു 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 കർമ്മത്തിന്റെ വ്യവസ്ഥയിലാണെങ്കിലും ശരി, ആ വ്യക്തിയെ നിലനിർത്തുന്ന സാമൂഹ്യ സംവിധാനത്തിന്റെ വ്യവസ്ഥയിലാണെങ്കിലും ശരി, അതിനെ മുഴുവൻ പാണെ നിയന്ത്രിക്കുന്ന ആ ഭരണ സംവിധാനത്തിലാണെങ്കിലും ശരി, ഇതിനെയെല്ലാം തന്നെ പേറുന്ന പ്രാകൃതിക സംവിധാനത്തിലാണെങ്കിലും ശരി, അവിടെയെല്ലാം തന്നെ വ്യവസ്ഥയാണ് പ്രവർത്തിക്കുന്നത്. ആ വ്യവസ്ഥയിൽ വരുന്ന താളപ്പിഴകളെ ശരിയാക്കിയെടുക്കാൻ വേണ്ടിയാണ് സാമൂഹ്യ പ്രവർത്തനം ഉണ്ടാകുന്നത്. അതായത് ആത്യന്തികമായിട്ടൊരു സാമൂഹ്യ പ്രവർത്തനം എന്ന് പറയുന്നത് വ്യവസ്ഥാമാറ്റത്തിന് വേണ്ടിയാണ്. ഇതിൽ ഒരു വ്യവസ്ഥയെ മാറ്റി വേറൊരു വ്യവസ്ഥ കൊണ്ട് വയ്ക്കുക എന്നുള്ളത് പ്രായോഗികമല്ല, നമുക്കറിയാം. വ്യവസ്ഥയെ ട്രാൻസ്ഫോം ചെയ്യിക്കുക എന്നുള്ളതാണ് സാധ്യമാകുന്നത്. സാധാരണ രീതിയിൽ വ്യവസ്ഥാ മാറ്റം എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തെയാണ് നമ്മൾ വിപ്ലവം എന്ന് പറയുന്നത്. വിപ്ലവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ തോക്ക് ഇങ്ങനെ മുമ്പിൽ വെച്ചിട്ട് വെടിവെച്ചുണ്ടാക്കുന്നതാണ് വിപ്ലവം എന്നുള്ള രീതി ഉള്ള ഒരു ധാരണ നമുക്കുണ്ട്. അതൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് വിപ്ലവങ്ങൾ നടത്തിയിട്ടുണ്ട്. ഹരിത വിപ്ലവം എന്ന് പറയുന്നത് Kerala ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും ഭക്ഷണം കിട്ടണമെന്ന് പറഞ്ഞിട്ട് വിദേശ രാജ്യങ്ങളിൽ ഉണ്ടായിരുന്ന മറ്റേ വെടിക്കോപ്പുകളുടെ ഒന്നാം ലോക മഹായുദ്ധകാലത്തും രണ്ടാം ലോക മഹായുദ്ധ കാലത്തും ഉണ്ടായ വെടിക്കോപ്പുകളുടെ അവശിഷ്ടങ്ങളുണ്ട്. ആ അവശിഷ്ടങ്ങൾ കൊണ്ട് ഡംപ് ചെയ്യാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയ ഒരു സംവിധാനം. അത് നമ്മുടെ നാട്ടിൽ വെറുതെ വേസ്റ്റ് കൊണ്ട് ഇടാൻ പറ്റില്ല. അപ്പൊ അതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ് ആ കെമിക്കൽ ഫാക്ടറികൾ ഉണ്ടാക്കിയ വസ്തുക്കളെ ഡംപ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ സംവിധാനമാണ് ഇവിടുത്തെ ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. എം എസ് സ്വാമിനാഥന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ആ ഒരു സംവിധാനം വഴി ഇവിടെ കാർഷിക വിപ്ലവം ഉണ്ടായി എന്നാണ് ധാരണ. അതോടുകൂടി മണ്ണിന്റെ സ്വാഭാവികമായിട്ടുള്ള അവസ്ഥ നഷ്ടമാകുന്ന ഒരു കാര്യത്തിലേക്കാണ് എത്തിയതെന്നും പിന്നെ അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിറ്റഴിക്കാൻ വേണ്ടിയുള്ള ഒരു മഹാസംവിധാനം ഉണ്ടായിത്തീർന്നു എന്നുള്ളത് ചരിത്രം. ഇത് ഈ ചില വരണ്ട യുക്തിവാദികളും ശാസ്ത്രവാദികളും ഒഴിച്ച് മറ്റാർക്കും ഇത് അംഗീകരിക്കാൻ കഴിയും. അപ്പോ ആ വിധത്തിൽ നമ്മളെ എല്ലായിടത്തേക്കും ഭക്ഷണം എത്തിച്ചു എന്ന് പറയുന്ന ആ ഒരു സംവിധാനം, അതിനെ നമ്മൾ നമ്മളിട്ട ആ ഓമന പേരാണ് ഹരിത വിപ്ലവം.
ആ ഹരിത വിപ്ലവം ഉണ്ടായ കാലത്ത് തന്നെ മറ്റേ വേറൊരു കാര്യം കൂടെ അതിന്റെ കൂടെ നടന്നു. ഇവിടെ എല്ലാവരും ചായ കുടിക്കുന്നവരാണ്. എല്ലാവരും ഈ ചായ കുടിയും പാലുകുടിയും ഇവിടെ ഇത്ര വ്യാപകമാക്കിയത് എങ്ങനെയാണ്? സായിപ്പിന്റെ എസ്റ്റേറ്റുകളിൽ നിന്ന് വരുന്ന ചായയും സംവിധാനങ്ങളൊക്കെ ഇവിടെ പോയി കഴിഞ്ഞാൽ മാത്രമേ അവൻ നിത്യജീവിതത്തിൽ അത് ഉപയോഗിക്കുള്ളൂ. നിത്യജീവിതത്തിൽ അവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കഴിഞ്ഞാൽ ഡെയിലി ഉണ്ടാകുന്ന കൺസ്യൂമബിൾസ് വെച്ചിട്ടാണ് അവന് ലാഭം ഉണ്ടാവുക എന്നുള്ളത് കൊണ്ട് ആ ചായ കുടി എന്നുള്ളതിനെ പ്രൊമോട്ട് ചെയ്തു. ആ ചായക്ക് ആവശ്യമായിട്ടുള്ള പാല്, ആ പാലെന്നുള്ളത് എല്ലായിടത്തും എത്തണം. പാലെന്നുള്ളത് എസെൻഷ്യൽ സർവീസ് ആയിട്ട് പ്രഖ്യാപിച്ചു. പാലെങ്ങനെയാണ് എസെൻഷ്യൽ സർവീസ് ആവുന്നത്? കുഞ്ഞിന്, അതിന്റെ കുഞ്ഞിന്, ജീവിയുടെ കുഞ്ഞിന് എസെൻഷ്യൽ സർവീസാണ്. സാധാരണ ജീവിക്ക് അതൊരു എസെൻഷ്യൽ സർവീസ് അല്ല എങ്കിൽ പോലും ഇവിടെ ഒരു ബന്ധോ ഹർത്താലോ വന്നാൽ പോലും പാലെന്ന് പറയുന്നത് എസെൻഷ്യൽ ആയിട്ട് മാറും. അപ്പോ പാലിന്റെ ഉൽപാദനം നല്ലപോലെ ഉയർത്താൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള സാധാരണ നാടൻ പശുക്കളെ, നമ്മുടെ ജീവിതത്തെ ജീവിതത്തിന്റെ പാർട്ടായിരുന്ന നാടൻ പശുക്കളെ മാറ്റിയിട്ട് നമുക്ക് ഈ പന്നിയുടെ ജീനുള്ള തവ തവളയല്ല, എന്താ പറയുക, പശുവിനെ കൊണ്ട് ഇവിടെ റീപ്ലേസ് ചെയ്തു. അപ്പോ അതുവഴി ഇവിടെ ഉണ്ടായ അതുപോലെ തന്നെ ക്ഷീര സഹകരണ സംഘങ്ങള്, ഇവരൊക്കെ ഉണ്ടാക്കുന്ന മൊത്തം പാലിനും ഇരട്ടി പാലിന്റെ വിൽപ്പന, അതെങ്ങനെയാണ് ആ പാലുണ്ടാവുന്നത് എന്നുള്ളത് അതുണ്ടാക്കുന്നവന് മാത്രമേ അറിയൂ. അങ്ങനെയുള്ള ഒരു വിപ്ലവം ഇവിടെ ഉണ്ടായി. അതിനെ നമ്മൾ ധവള വിപ്ലവം എന്ന് പറയും. ഇതുപോലെ നമ്മളെ ഇവിടെയുള്ള സിസ്റ്റത്തെ, നിലവിൽ മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സിസ്റ്റത്തെ തകിടം മറിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വ്യവസ്ഥയൊക്കെയാണ് സാധാരണ രീതിയിൽ വിപ്ലവം എന്ന് പറയുക. അതാണ് ഹരിത വിപ്ലവം ധവള വിപ്ലവം നമ്മൾക്ക് മനസ്സിലാക്കി തന്നത്. മനുഷ്യൻ സഹജമായി ജീവിച്ചിരുന്ന ഒരവസ്ഥയിൽ അതിനെ മുഴുവൻ തകിടം മറിക്കാൻ വേണ്ടി യുദ്ധങ്ങൾ നടത്തിക്കൊണ്ടുപോയപ്പോൾ നമ്മൾ അരുണ വിപ്ലവം എന്ന് വിളിച്ചു, രക്ത വിപ്ലവം എന്ന് വിളിച്ചു. പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് ഇവിടെ വ്യാപകമായ മറ്റേ വിപണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ പറയാ, പെട്രോളിയത്തിന്റെ ഉപോൽപ്പന്നമായിട്ടുള്ള ഫാർമ ഇൻഡസ്ട്രി അത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഇൻഡസ്ട്രി ഇവിടെ ഉണ്ടായി. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ ഇൻഡസ്ട്രി ഉണ്ടായി. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ തന്നെ പെട്രോളിയത്തിന്റെ, ക്രൂഡ് ഓയിലിന്റെ ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ശ്യാമ വിപ്ലവം അല്ലെങ്കിൽ ബ്ലാക്ക് revolution എന്ന സംഭവം ഉണ്ടായത്. ഇവിടെയുള്ള വെള്ളത്തിന്റെ യൂട്ടിലൈസേഷനിൽ എന്തൊക്കെ തകിടം മറിക്കാനുണ്ടോ അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ബ്ലൂ revolution എന്നുള്ള സംഭവം. ഇങ്ങനെ ഓരോ കളറിന്റെ പേരിൽ നമ്മളെ സുഖിപ്പിക്കുന്ന, നമ്മളെ കൊതിപ്പിക്കുന്ന, അല്ലെങ്കിൽ അത് വലിയ മഹോന്നതമായ സേവനമാണ് ചെയ്തതെന്ന് കാണിക്കാൻ പാകത്തിനുള്ള ചില വിപ്ലവങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ഇതൊക്കെയാണ് നമുക്കറിയാവുന്ന വിപ്ലവം. വിപ്ലവം എന്ന് പറയുമ്പോൾ നമ്മുടെ ആദ്യം തലയിൽ വരുന്നത് തോക്ക് വെച്ചിട്ടുള്ള വിപ്ലവമാണ്. അതാണോ ശരിക്കും ഒരു ഒരു വ്യവസ്ഥയെ സുസ്ഥിരമാക്കുന്നത്? തോക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് വ്യവസ്ഥയെ നന്നാക്കി എടുക്കാൻ പറ്റുന്നുണ്ടോ? മിലിറ്ററി ഉപയോഗിച്ചുകൊണ്ട് കൊല്ലും കൊലയും കൊണ്ട് സമാധാനമുണ്ടാകുന്നു, സൊസൈറ്റിക്ക് സമാധാനം ഉണ്ടാകുന്നു, രാജ്യങ്ങൾക്ക് സമാധാനം ഉണ്ടാകുന്നു. അതിർത്തിയിൽ നമ്മൾ ഈ അതിർത്തിയിൽ അതിർത്തി കാക്കുന്ന ജവാന്മാരെ കുറിച്ച് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവരുടെ വീരത്വത്തെ കുറിച്ചല്ല, അവരെ നമ്മൾ ബലിയാടുകളാക്കുന്നതിനെ കുറിച്ചല്ലേ ബോധ്യപ്പെടേണ്ടത്.
അപ്പോ വിപ്ലവങ്ങൾ എന്നുള്ള രീതിയിൽ ഇപ്പൊ രക്തവിപ്ലവങ്ങളുടെ, ഏത് രക്തവിപ്ലവങ്ങളുടെ പേരിലാണെങ്കിലും ശരി, അവിടെ യുദ്ധങ്ങൾ ഉണ്ടാകുന്നത് ശരിക്കും സമൂഹത്തെ ശാന്തിയിലേക്ക് കൊണ്ടുപോകുന്നതല്ല, സുസ്ഥിതിയിലേക്ക് കൊണ്ടുപോകുന്നതല്ല. ഹരിത വിപ്ലവം എന്ന് പറയുന്നത് നമുക്ക് ഭക്ഷ്യ സുരക്ഷ ഉണ്ടാക്കി തരുന്നതല്ല, എന്നേക്കുമായിട്ട് ഭക്ഷ്യ ലഭ്യത ഇല്ലാതാക്കുന്നതിലേക്കുള്ള ചവിട്ടുപടിയാണ്. ധവള വിപ്ലവം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ ഇൻഡിജിനിയസ് ആയിട്ടുള്ള നിലനിൽപ്പിനെയും, അതായത് നമ്മളിപ്പോ നമ്മുടെ അവിടുത്തെ കാർഷിക രീതിയെല്ലാം നിലനിന്ന് പോയിരുന്നത് നമ്മുടെ ഇൻഡിജിനിയസ് കൗസിന്റെ ഇടപെടൽ കൊണ്ടാണ്. ആ ഇടപെടലിനെ മുഴുവൻ തകിടം മറിക്കുന്ന രീതിയിൽ വേറൊരു തരം ജീവികൾ മാത്രമേ ഇവിടെ ഉണ്ടാകാവൂ എന്ന രീതിയിൽ ജനിതക മാറ്റം വരുത്തിയ ജീവികളെ ഇവിടെ വളർത്തിക്കൊണ്ടുപോകുന്ന രീതിയിലേക്കാണ് ധവള വിപ്ലവം കൊണ്ടുവരുന്നത്. അതായത് ഇവിടെ വിപ്ലവം എന്നുള്ള പേരിൽ ഇവിടെ കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒന്നുകിൽ കൃഷിയെ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ, അല്ലെങ്കിൽ ഉൽപാദനത്തെ, അല്ലെങ്കിൽ വ്യവസായത്തെ ആ പ്രോജ്വലിപ്പിക്കാനായിട്ട്, ആരുടെ അവരുടെ ആ സിസ്റ്റത്തെ പ്രോജ്വലിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഉണ്ടായതാണ്. അതിന്റെ ഗുണഭോക്താക്കളും അതെ, നിയന്ത്രകരും അതെ, ഈ ഈ സർവസ്വേച്ഛാധികാരികളാണ്. സർവസ്വേച്ഛാധികാരികൾ എന്ന് പറയുമ്പോൾ ആ സ്വേച്ഛാധിപത്യ സംവിധാനത്തെ ഉപജീവിക്കുന്ന മുഴുവൻ ആളുകളും അതിന്റെ പാർട്ടാണെന്ന് നമുക്ക് തൽക്കാലത്തേക്ക് വിചാരിക്കാം. അപ്പൊ ഇവർ മാത്രം ഉദ്ദേശിക്കുന്ന, ഇവർക്ക് ബെനിഫിറ്റ് ഉണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങളെയാണ് നമ്മളിവിടെ വിപ്ലവം എന്നുള്ള രീതിയിൽ നമ്മൾ മുൻപോട്ട് വെച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിലുള്ള വിപ്ലവങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ജീവിതത്തിൽ വല്ലാതെ അനുചിതമായ കാര്യങ്ങൾ നമ്മളെ പൊറുതുമുട്ടിക്കുന്ന സമയത്ത് അതിൽ നിന്നും വിടുതൽ നേടാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് അല്ലെങ്കിൽ ഉണ്ടായതാണ് ശരിക്കും വിപ്ലവങ്ങൾ. ഇപ്പൊ ഫ്രഞ്ച് വിപ്ലവം അങ്ങനെയുള്ള കുറെ വിപ്ലവങ്ങൾ നമുക്കറിയാമല്ലോ. ഇങ്ങനെയുള്ള ഈ നിലവിലുള്ള വ്യവസ്ഥ നമ്മളെ പൊറുതിമുട്ടിക്കുമ്പോൾ അതിൽ നിന്നും മാറി സുസജ്ജമായിട്ടുള്ള സുസ്ഥിരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ വിപ്ലവങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകേണ്ട ഒരു സമഗ്ര വിപ്ലവമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ വ്യക്തിതലത്തിലോ ഭരണതലത്തിലോ അല്ല, പ്രാകൃതിക തലത്തിലുണ്ടാവുന്ന ഒരു ഒരു വിപ്ലവമുണ്ട്. അതായത് എല്ലാം സുസജ്ജമായി, എല്ലാം സെഡിമെന്റ് ചെയ്ത്, എല്ലാം സുസ്ഥിരമാക്കി തീർക്കുന്ന ഒരു വിപ്ലവം. അവിടെ മനുഷ്യകേന്ദ്രിതമായിട്ടുള്ള ആ മനുഷ്യന്റെ നിയന്ത്രണത്തിൽ നിന്ന് മാറിക്കൊണ്ടുള്ള ഒരു ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടാകുന്നത്. മനുഷ്യനാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്, മനുഷ്യനാണ് എല്ലാത്തിന്റെയും സെന്റർ പോയിന്റ് ആയിട്ട് നിൽക്കുന്നത് എന്ന അവസ്ഥയിൽ നിന്നും മാറി പ്രകൃതിയെ കേന്ദ്രമാക്കി ഇതെല്ലാം തകിടം മറിച്ച് മനുഷ്യൻ തന്നെ ഇവ ഇവയ്ക്കുള്ള ഒരു പരിഹാരവും പശ്ചാത്താപവും ചെയ്തുകൊണ്ട് കാര്യങ്ങളെ ക്രമീകരിക്കുന്ന ഒരു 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 സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു വിപ്ലവം. ആ വിപ്ലവം ആണ് നമുക്കിവിടെ വേണ്ടത്. സമഗ്രമായി കാര്യങ്ങളെ കാണുന്ന ഒരു വിപ്ലവം. അത് ഏതെങ്കിലും ഒരു ഭാഗത്തെ നന്നാക്കുന്ന സമയത്ത് വേറെ പത്ത് കാര്യങ്ങൾ കേടുവരുന്ന രീതിയിലുള്ള വിപ്ലവമല്ല. കാര്യങ്ങളെല്ലാം സുസജ്ജമാക്കുന്ന, ശാന്തമാക്കുന്ന, സമാധാനത്തിലാക്കുന്ന, ആരോഗ്യപരമാക്കുന്ന, നീണ്ടു നിൽക്കുന്ന രീതിയിലാക്കുന്ന, എല്ലാവർക്കും സന്തോഷം കിട്ടുന്ന, സുരക്ഷിതമാക്കുന്ന, സ്ത്രീകൾക്കും കുട്ടികൾക്കും മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്ന, പുരുഷന്മാർക്ക് വേണ്ടെന്നല്ല പറഞ്ഞത് കേട്ടോ, സ്ത്രീകളും കുട്ടികളാണ് പലപ്പോഴും ഇതിൽ അഫക്ട് ചെയ്യപ്പെടുന്നത്. പുരുഷന്മാർ ചെറുത്ത് നിൽക്കുകയെങ്കിലും ഇവര് ചെറുത്ത് നിൽക്കാൻ പോലും കഴിയാതെ ഇതെല്ലാം അഫക്ട് ചെയ്യപ്പെടുന്നത് അവരെയാണ്. അപ്പൊ അവർക്കെല്ലാം മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്ന സുരക്ഷിതമായിട്ടുള്ള ഒരു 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 സംവിധാനത്തെ ഉണ്ടാക്കിയെടുക്കുന്ന അത്തരമൊരു വ്യവസ്ഥാ മാറ്റത്തെയാണ് സമഗ്ര വിപ്ലവം എന്ന് പറയുന്നത്.
അപ്പോ അത്തരമൊരു സമഗ്ര വിപ്ലവം ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. സുസ്ഥിര ജീവന ബോധ്യം നമ്മളെ എത്തിക്കുന്നത് അത്തരമൊരു സമഗ്ര വിപ്ലവത്തിന്റെ കാര്യത്തിലാണ്. നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നു ബദലുകളെ കുറിച്ച്. അപ്പോ ബദലുകളിലൂടെ ആ സുസ്ഥിര ജീവനത്തെ അതിലേക്ക് എത്തുന്നത് ഈ സമഗ്ര വിപ്ലവത്തിലൂടെയാണ്. അതിലൂടെ അതിന്റെ ചിന്തകൾ, അതിന്റെ പഠനം, അതിന്റെ പ്രയോഗം ഇവയെല്ലാം കൈചൂണ്ടുന്നത് ഇത്തരത്തിലുള്ള സുസജ്ജമായിട്ടുള്ള ആ ഒരു ഇക്കോസെൻട്രിക് ആയിട്ടുള്ള ഒരു ഭരണതല പ്രാകൃതിക സംവിധാനത്തെ. ഈ സംവിധാനത്തെയാണ് നമ്മൾ ഇക്കോ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. എന്താണ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്? പ്രകൃതി ഒരു ഒരു സംവിധാനം, ആ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾ വ്യവസ്ഥാപിതമാണ്, നിയതമാണ്. ആ നിയതമായ സംവിധാനത്തെ ആ അതിനകത്തുള്ളതോ പുറത്തുള്ളതുമായിട്ടുള്ള സംവിധാനങ്ങളെ ഇളക്കാൻ പോകുന്നില്ല, അത് അങ്ങനെ തന്നെ പോകുന്നതാണ്. ഈ സ്റ്റേറ്റ് എന്നുള്ള സംവിധാനം യഥാർത്ഥത്തിലുള്ളത് പ്രകൃതിയിൽ, പ്രകൃതിക്കകത്തുള്ള ഭസ്മാസുര സ്വഭാവമുള്ള മനുഷ്യനാണ് അതിനെ തിരിച്ചു വെച്ചത്. പക്ഷെ പ്രകൃതിയിലാണ് ഈ സ്റ്റേറ്റ് എന്നുള്ള അവസ്ഥ. സ്റ്റേറ്റ് എന്ന് വെച്ചാൽ നിലനിൽക്കുന്നതാണ്, എന്നും നിലനിൽക്കുന്നതാണ്. മറ്റേ എന്താ പറയാ, സനാതനം എന്ന് വേണേൽ പറയാം. സനാതനമായിരിക്കേണ്ടതിനെയാണ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ പ്രകൃതിയിലാണ് അത് ആണ് അതുണ്ടാകേണ്ടത്. അതിന് പകരം നമ്മൾ അതിനെ മാറ്റി വേറൊരു രീതിയിലേക്ക് എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശം പ്രകൃതിയിൽ നിന്ന് മനുഷ്യന്റെ കയ്യിലേക്ക് മാറ്റിയപ്പോഴാണ് നമ്മൾ ഇന്ന് പരിചയമായിട്ടുള്ള നമ്മുടെ സ്റ്റേറ്റ് എന്നുള്ള Kerala സ്റ്റേറ്റ്, ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേറ്റ് ഉണ്ടായി, സ്റ്റേറ്റ് എന്നുള്ള അവസ്ഥ ഉണ്ടായത്. ഇത് ഈ ലോക സ്വേച്ഛാധികാരികളുടെ ഡിസൈനിൽ ഉണ്ടായി വന്ന, അവരുടെ കയ്യിലേക്ക് ട്രാൻസ്ഫോർമേഷനിലൂടെ ഉണ്ടായി വന്ന ഒരു സംവിധാനമാണ്. ഇതിനെയാണ് നമ്മൾ നിരാകരിക്കേണ്ടതുണ്ട്. ആഗോളീകരണത്തിൽ നിന്ന് മാറി പ്രാദേശികരണത്തിലേക്ക് മാറി, മനുഷ്യകേന്ദ്രിതാവസ്ഥയിൽ നിന്നും പ്രകൃതി കേന്ദ്രിതാവസ്ഥയിലേക്ക് മാറി, നിരന്തര വികസനത്തിന് പകരം ചാക്രികമായിട്ടുള്ള സുസ്ഥിരതയിലേക്ക് മാറി പോകുന്ന ഒരു രീതിയിലേക്ക് എത്തണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. ആ അത്തരമൊരു ഒരു ഒരു വ്യവസ്ഥയാണ്, അത്തരമൊരു വ്യവസ്ഥാ മാറ്റത്തെയാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. അത്തരമൊരു ലക്ഷ്യത്തെ ആണ് നമ്മൾ ഇക്കോ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇത്തരമൊരു സമഗ്ര വിപ്ലവം എന്ന് പറയുന്നത്, ഇക്കോ സ്റ്റേറ്റ് എന്ന് പറയുന്നതിന്റെ സമഗ്ര വിപ്ലവം എന്ന് പറയുന്നത് അട്ടിമറിയിലൂടെ അല്ല സംഭവിക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ള ഒരു ഭരണകൂടത്തെ തകിടം മറിച്ചിട്ട് വേറൊരു ഭരണകൂടം വരുന്ന രീതിയിലുള്ള അട്ടിമറികളാണല്ലോ വിപ്ലവം എന്നൊക്കെ പലപ്പോഴും വിളിക്കുന്നത്. അതിന് പകരം അട്ടിമറിയിലൂടെയല്ല, ആഴ പാരിസ്ഥിതിക അവബോധത്തിലൂടെയാണ് അത് ഉണ്ടാകുന്നത്. കൃത്യമായിട്ടുള്ള അത് ഭരണകർത്താക്കൾക്ക്, ജനങ്ങൾക്ക്, ഈ ജനതയെ മൊബിലൈസ് ചെയ്യുന്ന സംവിധാനങ്ങൾ, അതായത് ഇക്കണോമിക്കൽ സിസ്റ്റത്തിന്, ആ ഇക്കോണമിയുടെ മാർക്കറ്റ് ഇക്കോണമിയുടെ സിസ്റ്റമാണല്ലോ ഇന്ന് കൺസ്യൂമറിസത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. ആ സിസ്റ്റത്തിനും ഇത് ബോധ്യമാകണം. അങ്ങനെ ഈ ഈ ഇവിടെയുള്ള ഭരണകർത്താക്കൾക്കാണെങ്കിലും ജനങ്ങൾക്കാണെങ്കിലും ശരി, ഇതിനെ മുഴുവൻ ഇളക്കി മറിക്കുന്ന കോർപ്പറേറ്റുകൾക്കാണെങ്കിലും ഈ ഒരു അവസ്ഥ, അതായത് സുസ്ഥിരതയുടെ ഒരു അവസ്ഥയെ കൃത്യമായി ബോധ്യമാവുകയും അതിലേക്ക് പരിവർത്തനം ചെയ്ത് തന്റെ എല്ലാ പ്രവർത്തനങ്ങളിലൂടെയും അതിലേക്ക് പരിവർത്തനം ചെയ്യുകയും ചെയ്യുന്ന ഒരു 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 അവസ്ഥ നമുക്കുണ്ടാവും. അതിനൊരു കളക്റ്റീവ് ഉണ്ടാവും, ഒരു ഏകീ വൃന്ദമുണ്ടാവണം, ഏകീ മാനസമുണ്ടാവണം. അത്തരത്തിൽ ഉള്ളൊരു സംഭവം സംഭവിക്കണമെങ്കിൽ എന്ത് വന്നാലും ഒരു അട്ടിമറിയിലൂടെ പിറ്റേ ദിവസം രാവിലെ മാറുന്നൊരവസ്ഥ ഉണ്ടാവില്ല. അത് കാലങ്ങളെടുത്ത് തലമുറകളെടുത്ത് ഉണ്ടാവേണ്ട ഒരു ഒരു കാര്യമാണ്. അത്തരം ഒരു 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 പരിവർത്തനമാണ് സത്യത്തിൽ ഇവിടെ ഉണ്ടാവേണ്ടത്. ഇക്കോ സ്റ്റേറ്റ് എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള ഒരു പരിവർത്തനമാണ് ഇവിടെ ഉണ്ടാകേണ്ടത്. അത് ഇക്കോ വില്ലേജുകളും സുസ്ഥിര ജീവന സമൂഹങ്ങളും വഴി മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. അപ്പൊ അതിലേക്കുള്ള ഒരു വ്യവസ്ഥാ മാറ്റമാണ് നമ്മൾ ഇവിടെ മുൻപോട്ട് വയ്ക്കുന്നത്. അത്തരം ഒരു മാറ്റത്തിന് വേണ്ടുന്ന പാഠങ്ങളാണ് നിങ്ങൾ അത്രയും നാളും പഠിച്ചത്. അതിലേക്കുള്ള യാത്രയാണ് ഇനി നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് മാനസികമായും ശാരീരികമായും ബൗദ്ധികമായും തയ്യാറാകുവാൻ, പ്രായോഗികമായും തയ്യാറാകുവാൻ സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരെയും ക്ഷണിച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.